ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം.
വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നാം ഈ ദിവസങ്ങളിൽ പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 22 വാക്യം മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങളിൽ നിന്ന് ചില പാഠങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. ആ പാഠങ്ങളെ പറ്റിയായിരുന്നു നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. ഒന്നാമതായിട്ട് നാം കണ്ടത് നമ്മുടെ ജീവിതത്തെപ്പറ്റി ഉള്ള ഒരു വിലയിരുത്തൽ. നമ്മുടെ ജീവിതം ഒരു മിശ്രിത ജീവിതമാണ്, കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളതാണ്. മാത്രമല്ല നമ്മുടെ ജീവിതത്തിന് ഒരു നാഥനുണ്ട്, ഒരു മാസ്റ്റർ ഉണ്ട്. മാത്രമല്ല മൂന്നാമത് നാം കണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഒരു സേവയുണ്ട്, ഒരു ശുശ്രൂഷയുണ്ട് നമ്മുടെ ജീവിതത്തിന്. ഇന്ന് നമുക്കിനിയും അടുത്തതായിട്ട് രണ്ടാമതായിട്ട് they learned some lessons about themselves. അവർ അവരെ പറ്റിയും ചില കാര്യങ്ങൾ അവർക്ക് പഠിക്കുവാനായിട്ട് ഈ സംഭവത്തിലൂടെ ഇടയായി. അത് നമ്മുടെ ജീവിതത്തിനും ഒരു ഉദാഹരണമായിട്ട് ഇരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് വലിയ ഒരു പാഠശാലയാണ്, ഒരു ലബോറട്ടറിയാണ്. അനേക അനുഭവങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. ചിലപ്പോൾ അത് നല്ലതായി തോന്നാം, ചിലപ്പോൾ അത് തിന്മയായിട്ട് തോന്നാം. ഈ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ വലിയവനായ ദൈവം നമ്മുടെ ഹൃദയത്തെ സ്കാൻ ചെയ്യുകയാണ്. യഥാർത്ഥമായിട്ട് നമ്മൾ ആരാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്താണ്, അത് ദൈവം കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ കയ്പിൻ്റെ അനുഭവങ്ങളുടെ, മാറായുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ചില സ്വഭാവ വിശേഷതകൾ ദൈവം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതവർക്കറിയത്തില്ല. അതുകൊണ്ട് ദൈവം അവരെ കാണിച്ചു കൊടുത്തു. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ കുറവുകൾ, പോരായ്മകൾ ഒക്കെ നമ്മുടെ ജീവിതത്തിലും വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെയും ദൈവവചനത്തിൽ നമുക്ക് അത് നേരത്തെ തന്നെ രേഖപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഒന്നാമതായിട്ട് നമുക്ക് ഇതിൽ നിന്ന് പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്, they were living for self. അവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് ജീവിച്ചുകൊണ്ട് ഇരുന്നത്. സ്വന്തം കാര്യം സിന്ദാബാദ്, അതായിരുന്നു അവരുടെ തത്വം.
അവർ അവരുടെ ശരീരത്തിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി, അവരുടെ ജഡിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു അവരുടെ കൺസേൺ, അവരുടെ ചിന്താഗതി. ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളൊക്കെ അവർ മറന്നുപോയി. തൊട്ട് അടുത്താണ് ദൈവം അവരുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തത്. അനേക അനേക അത്ഭുത കാര്യം ദൈവം ചെയ്തു. അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയും ദൈവത്തെ ആരാധിച്ചുമാണ് പോകേണ്ടവരായിരുന്നത്. എന്നാൽ അവർ അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുകയോ ദൈവത്തെ ആരാധിക്കുകയോ ദൈവത്തിന് സ്തുതി കൊടുക്കുകയോ ഈ വലിയ അത്ഭുതങ്ങളെപ്പറ്റി ഓർക്കുകയോ ചെയ്യാതെ ഒരു പ്രശ്നം വരുന്നതായ സമയത്ത് അവർക്ക് സ്വന്തം കാര്യം മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഇതേ ഒരു സ്വഭാവമല്ലേ ഉള്ളത്? ദൈവം അനേക അത്ഭുത പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്, നമ്മളെ നടത്തുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് ചില പോരായ്മകൾ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ വരുന്നതായ സമയത്തും നാമും ദൈവിക കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാതെ നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നാം ചിന്തിക്കുന്നവരാണോ എന്ന് നാം ഒന്ന് ഓർക്കേണ്ടത് ആവശ്യമാണ്. നാം ഈ ലോകത്തിലുള്ളതായ സമ്മർദ്ദങ്ങളിൽ നാം പിരിമുറുകുമ്പോൾ പലപ്പോഴും നാം എന്ത് ചെയ്യുന്നുണ്ട്? വലിയവനായ ദൈവത്തിൻ്റെ ആ വലിപ്പം നാം മറന്നു പോകാറുണ്ട്. എന്നാൽ നാം ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകത്തെ വെറും നിസ്സാരമായിട്ട്, ലോകം വെറും ചെറുതാണ് ദൈവം മുമ്പിൽ, ലൗകികമായ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ വെറും ചെറുതാണ് എന്നുള്ളതായ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നാം എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ബൗണ്ടറികൾ പലപ്പോഴും നാം തന്നെ അതിനെ പിടിച്ച് മുറുക്കുന്നവരാണ്. എന്നാൽ നാം ദൈവസന്നിധിയിൽ ദൈവത്തിന് മഹത്വം കൊടുക്കണം. ദൈവത്തിന് നമ്മുടെ സെൻറ്റർ പീസായിട്ട് ദൈവത്തിൽ നാം നമ്മുടെ ഫോക്കസ് വെച്ചുകൊണ്ട് ദൈവത്തിൽ ആയിരിക്കണം നമ്മുടെ എല്ലാ മോട്ടീവും. അപ്പം ഇങ്ങനെ ആയിരിക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ദൈവം ഒരിക്കലും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല നാം നമ്മുടെ സ്വയത്തിനു വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ജഡിക ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സ്വയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നാം ചിന്തിക്കുന്നവരാകണം എന്ന് വലിയവനായ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നത് നാം അവനു വേണ്ടി ജീവിക്കുക. നമ്മുടെ ജീവിതത്തിൽ കയ്പിൻ്റെ അനുഭവങ്ങൾ വന്നാലും മാധുര്യത്തിൻ്റെ അനുഭവങ്ങൾ വന്നാലും അതൊക്കെ ദൈവത്തിന് വേണ്ടി അതിൻ്റെ മധ്യത്തിൽ ജീവിക്കുന്നവരായിരിക്കണം. അതാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ വലിയ ഒരു വാഗ്ദത്തം വലിയവനായ ദൈവം അവിടെ തന്നിട്ടുണ്ട്. അവിടെ പറയുന്നത്, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മുകളിൽ നാം എന്ത് കുടിക്കും, എന്ത് ഉടുക്കും, എന്ത് കഴിക്കും എന്നുള്ളതായ ശാരീരിക ആവശ്യങ്ങളെ പറ്റി വ്യാവലാതിപ്പെടുന്ന ജനങ്ങളോട് ദൈവം പറഞ്ഞു വന്ന് പറയുകയാണ്, ഈ പക്ഷികൾക്ക് കൊടുക്കുന്നു, പുല്ലിനെ വളർത്തുന്നു, എല്ലാത്തിനും സൗന്ദര്യം കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു, അത് ദൈവമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളെപ്പറ്റി, നിങ്ങളുടെ ശാരീരിക ആവശ്യങ്ങളെപ്പറ്റി നിങ്ങൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അതൊക്കെയും വലിയവനായ ദൈവം മുന്നേ അറിയുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അവൻ പറയുകയാണ്, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കും. നമ്മുടെ ജീവിതത്തിലൂടെ ദൈവത്തിന് മഹത്വം കൊടുക്കണം. ദൈവത്തിൻ്റെ നീതിക്ക് വേണ്ടി, ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി വരുവാനുള്ളതായ കാര്യങ്ങളെ നാം ഫോക്കസ് ചെയ്തുകൊണ്ട്, സ്വർഗീയമായ കാര്യങ്ങൾക്ക് നാം സ്ഥാനം കൊടുത്തുകൊണ്ട്, നമ്മുടെ ആത്മീയ കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട് നാം മുന്നോട്ട് ജീവിക്കുമ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടുന്നതെല്ലാം ഇതൊക്കെയും ദൈവം അറിഞ്ഞിരിക്കുകയാണ്. അവൻ തക്ക സമയത്ത് തരും. മാറയെ മധുരമാക്കുവാൻ അവൻ ശക്തനാണ്. മരുഭൂമിയിലെ നീരുറവുകളെ കൊടുക്കുവാൻ അവൻ ശക്തനാണ്. ആ വലിയവനായ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. നാം നമ്മുടെ സ്വന്തം ജീവിതത്തിന് വേണ്ടി നാം ജീവിക്കാതെ, സ്വയം നമുക്ക് വേണ്ടി ജീവിക്കാതെ നാം കർത്താവിന് വേണ്ടി ജീവിക്കുവാനും കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനും ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.